അപ്പം നമ്മൾ ഇനി പോകാൻ പോകുന്നത് നാഗർഹോൾ ടൈഗർ റിസർവിലേക്കാണ്. കർണാടകയിലെ നാഷണൽ പാർക്കാണ്. നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. അങ്ങനെ നമ്മൾ നാഗർഹോൾ ടൈഗർ റിസർവിലെത്തി. നമ്മൾ അവരുടെ ഈ വെഹിക്കിളിലാണ് കാട്ടിലേക്കൂടെ മൃഗങ്ങളെ കാണാൻ പോവുക. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ കുറേ വെയിറ്റ് ചെയ്തു, നല്ല ക്യൂ ഉണ്ടായിനി. അപ്പോഴവർ പറയുന്നത് ഓൺലൈനിൽ ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ടിക്കറ്റ് കൊടുക്കൂലൂ എന്ന്. നമുക്ക് ഒരുപാട് സങ്കടമായിപ്പോയി. നമ്മൾ ഇത്രയും സമയം അവിടെ വെയിറ്റ് ചെയ്ത് നമ്മൾ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. നമുക്ക് പറ്റിയൊരു അബദ്ധം ഇനി നിങ്ങൾക്ക് പറ്റാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഇവിടത്തേക്ക് വരുന്നതിന് മുമ്പേ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. നമ്മളെ ഭാഗത്ത് തെറ്റുണ്ട്, നമ്മളിവിടെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിട്ടില്ല. നമ്മൾ നേരെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് വരിക ചെയ്തത്. നമ്മളെ പോലെ തന്നെ കുറേ ഫാമിലീസ് അവിടെ വന്നിട്ട് മടങ്ങി ഇനി ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്യാത്തതുകൊണ്ട്. ഇവിടെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ അവിടുന്ന് മടങ്ങി. Thanks for watching.